ഏറെ സങ്കടപ്പെടുത്തുന്ന വാർത്തയാണ് നിഷ്മയുടെ മരണവാർത്ത. ഉറങ്ങിക്കിടക്കവെ റിസോർട്ടിലെ ടെന്റ് തകർന്ന് വിനോദസഞ്ചാരിയായ യുവതി മരിച്ചു. നിലമ്പൂർ അകമ്പാടം സ്വദേശി നിഷ്മയാണ് ദാരുണമായി മരിച്ചത്. സംഭവത്തിൽ മൂന്ന് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. മരത്തടികൾ കൊണ്ട് നിർമ്മിച്ച പുല്ലുമേഞ്ഞ ടെന്റാണ് തകർന്ന് വീണത്. മഴ പെയ്ത് മേൽക്കൂരയ്ക്ക് ഭാരം കൂടിയതാണ് അപകട മരണമെന്നാണ് പ്രാഥമിക നിഗമനം. മേപ്പാടി തൊള്ളായിരം കണ്ടിയിലാണ് സംഭവം. തൊള്ളായിരം വെഞ്ചേഴ്സ് എന്ന റിസോർട്ടിൽ നിർമ്മിച്ചിരിക്കുന്ന ടെന്റാണ് തകർന്ന് വീണത്. തൊള്ളായിരം വെഞ്ചേഴ്സിന്റെ ടെന്റ് ഗ്രാമീണിലാണ് അപകടമുണ്ടായത്. അവധിക്കാലമായതിനാൽ നിരവധി പേരാണ് വയനാട്ടിലെത്തുന്നത്. റിസോർട്ടിന് ലൈസൻസ് ഉൾപ്പെടെ ഉണ്ടോയെന്ന് പരിശോധിച്ച് വരികയാണ്. പരിക്കേറ്റ മൂന്ന് പേരും ചികിത്സയിലാണ്.